ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു പൊട്ടാറ്റോ ചില്ലി ഉണ്ടാക്കിയാലോ? അതിനായി പൊട്ടാറ്റോ നീളത്തിൽ അരിഞ്ഞത്, അതിലേക്ക് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ചിക്കൻ മസാല, അര ടീസ്പൂൺ കടലമാവ് ചേർക്കുക. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുളക് പൊടി കൂടുതൽ ചേർക്കാം. കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇവ നന്നായി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർക്കുക. ഉപ്പ് ചേർത്താൽ പിന്നെ പെട്ടെന്ന് തന്നെ അത് പൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ അത് വെള്ളം ഒലിച്ച പോലെയാകും. എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് നമ്മുടെ പൊട്ടാറ്റോ ഇടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് പൊരിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ പൊട്ടാറ്റോ ചില്ലി റെഡി. വളരെ സിമ്പിളാണ്, കുട്ടികൾക്കെല്ലാം നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കിയിട്ടുണ്ടോ? ഇതൊന്ന് ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റിൽ പറയണേ. നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ളതാണ്.